3, 2, 1.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ ഇന്ന് അറ്റൻഡ് ചെയ്ത കളമശ്ശേരി കൃഷിഭവൻ്റെ കീഴിലുള്ള ഒരു ഫാം സ്കൂൾ ഇവൻറ്റിനെ പറ്റിയിട്ടായിരുന്നു. അതായത് budding ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ചുള്ള ഒരു സെഷനായിരുന്നു. നമുക്ക് ഡയറക്റ്റ് അതിലേക്ക് പോകാം.
കണ്ടോ, ഈ സാധനമാണ് നമുക്ക് ഈ ക്ലിപ്പിടും.
അപ്പം നമ്മുടെ ഫാം സ്കൂള് തുടങ്ങി അല്ലേ? കഴിഞ്ഞ ദിവസം തുടങ്ങി. ഇതിന്ന് രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഫാം സ്കൂൾ എന്താണെന്നുള്ളതിൻ്റെ ഒരു ചെറിയ വിവരണം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അഗ്രികൾച്ചർ ടെക്നോളജി മാനേജ്മെൻറ്റ് ഏജൻസിന്ന് കൃഷി വകുപ്പിലുള്ള ഒരു സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും സംയുക്തമായിട്ട് നടത്തുന്ന ഒരു ഏജൻസിയാണ് വിജ്ഞാന വ്യാപന ശാഖ കൃഷി വകുപ്പിൻ്റെ. അപ്പോൾ അതിൽ നമ്മൾ ഫാം സ്കൂൾ എന്ന് പറയുന്നത് ഒരു 4 ക്ലാസ്സുകളായിട്ട് നമ്മൾ ഒരു ഭയങ്കര ഫോർമൽ ക്ലാസ്സുകളൊന്നുമല്ല, ഇത് തന്നെയാണ് ഫാം, മനസ്സിലായല്ലോ ഇങ്ങനെ ഇരുന്നിട്ട്. കാരണം നമ്മൾ ട്രെയിനിങ് ഒക്കെ നടത്തുമ്പോഴത്തേക്ക് ഒരു ക്ലാസ് എടുക്കുന്ന ആളും ഇരിക്കുന്നവരും തമ്മിലുള്ള ഒരു ചെറിയൊരു ഇൻട്രാക്ഷൻ മാത്രമേ വരുള്ളൂ. ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റുന്ന അത്രയും ചെയ്ത് കാണുക, ചോദിച്ച് മനസ്സിലാക്കുക, ഫാം കർഷകർക്ക് എന്തൊക്കെയാണ് സംശയങ്ങളെന്നുള്ളത് അപ്പം തന്നെ ചോദിച്ച് മനസ്സിലാക്കുക, അതിനുള്ള വിവരണം ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്ന റിസോഴ്സ് പേഴ്സൺ തരുന്നു. അത് ഇതിൽ അതുപോലെ തന്നെ നമുക്ക് ക്ലാസ് എടുക്കുന്നതിന് വലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ റിസർച്ച് സെൻറ്ററിൽ നിന്നുള്ള റിസോഴ്സ് പേഴ്സണെ അല്ലാതെ നമുക്ക് ഇതിൽ പ്രാവീണ്യമുള്ള ആളുകളെ വിളിക്കാം എന്നുള്ളതും ഇതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റിയാണ്. അങ്ങനെയാണ് നമുക്ക് ഇത് വർഷങ്ങളോളം ചെയ്ത് grafting, budding, ലെയറിങ് എന്നുള്ളത് എന്താ കയ്യിലെടുത്ത് അമ്മാനമാടിയ ആളെന്ന് പറയാം. അത്രയും വർഷങ്ങളോളം ചെയ്ത് നല്ല പ്രാക്ടീസുള്ള, നിങ്ങൾ ഏത് തരത്തിൽ ചോദിച്ചാലും അതിനെ കറക്റ്റായിട്ട് റെക്ടിഫൈ ചെയ്ത് തരാൻ പറ്റുന്ന ഒരു റിസോഴ്സ് പേഴ്സണെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ സാധിച്ചത് ഈ ഒരു പ്രത്യേകത കൊണ്ടാണ്, ഇതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി കൊണ്ടാണ്.
നമുക്ക് ഫാം സ്കൂൾ എന്താണെന്നും എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ആക്ച്വലി ഈ ഒരു സെറ്റപ്പ് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കുറച്ച് വർഷങ്ങളായിട്ട് ഫാം സ്കൂൾ കൃഷിഭവൻ കളമശ്ശേരിയിൽ മുടങ്ങി കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഫാം സ്കൂൾ നമ്മൾ ആത്മയോട് ചോദിച്ചു, നമുക്ക് ഫാം സ്കൂൾ തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ നമുക്ക് തന്നതാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൃഷി, പല കൃഷികളും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളൊരു സയൻറ്റിഫിക് ആയിട്ടാണോ ചെയ്യുന്നത് എന്നൊരു അപ്ഡേഷന് വേണ്ടിയിട്ടാണ് ഫാം സ്കൂളുകൾ നടത്തുന്നത്. അത് നടത്തുമ്പോൾ നമ്മൾ ചെയ്യുന്ന കർഷകരുടെ അടുത്ത് അതിനുള്ള റിസോഴ്സ് ഉള്ള സ്ഥലത്ത് പോയി നമ്മൾ കണ്ടു പഠിക്കുകയാണ്. Learning by doing and seeing is believing, അതാണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ്. ഭാഗമായിട്ടാണ് ഫാം സ്കൂൾ നടത്തുന്നത്. അപ്പോൾ ഫാം സ്കൂളിന് വേണ്ടിയിട്ട് നമുക്ക് രാമചേട്ടനാണ് നമ്മുടെ പ്രോഗ്രസീവ് ഫാമർ, രാമകൃഷ്ണൻ ചേട്ടൻ്റെ ഫീൽഡ്. രാമകൃഷ്ണൻ ചേട്ടൻ്റെ ഫീൽഡിൽ വെച്ച് ഫസ്റ്റ് ക്ലാസ് ഓൾറെഡി കഴിഞ്ഞു. നമ്മൾ ഏകദേശം ആ ഫീൽഡ് നല്ലോണം മനസ്സിലാക്കി. ഇനിയിപ്പോൾ സെക്കൻഡ് ക്ലാസ് ആയിട്ട് ഹോർട്ടിക്കൾച്ചർ ക്രോപ്സിനാണ് നമ്മൾ ഈ വട്ടത്തെ ഫാം സ്കൂൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഹോർട്ടിക്കൾച്ചറിൽ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തത് ഫ്രൂട്ട്സ്. ഫ്രൂട്ട് ക്രോപ്സ് ഇവിടെ ഏറ്റവും കൂടുതൽ ജാക്കും പല വെറൈറ്റി ഓഫ് പ്ലാവും എല്ലാം ഉള്ളത് നമ്മുടെ ചേച്ചിയുടെയും രാമചേട്ടൻ്റെയും ഫീൽഡിലാണ്.